നമസ്കാരം, എല്ലാവർക്കും അക്ഷരമുറ്റം ക്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇനി നമുക്ക് അടുത്തതായി വരാൻ പോകുന്നത് അക്ഷരമുറ്റം ക്യൂസാണ്. അപ്പോൾ അത് സ്കൂൾ തലം സെപ്റ്റംബർ 16 ചൊവ്വാഴ്ചയും സബ് ജില്ലാ തലം സെപ്റ്റംബർ 27 ശനിയാഴ്ചയും അതുപോലെ ജില്ലാതലം ഒക്ടോബർ 12-ാം തീയതിയും സംസ്ഥാനതലം ഒക്ടോബർ 26-ാം തീയതിയുമാണ് നടക്കുന്നത്. ഇനിയുള്ള കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ അക്ഷരമുറ്റം ക്വിസ് ടാലൻറ്റ് ഫെസ്റ്റിന് വേണ്ട ചോദ്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക. അപ്പോഴും നമ്മൾക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കഴിഞ്ഞ ലക്കം അക്ഷരമുറ്റത്തിൻ്റെ പതിപ്പാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഞാൻ ആദ്യം ഒരു പ്രധാനപ്പെട്ട ഭാഗം വായിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളും ചർച്ച ചെയ്യും. അപ്പോൾ നോക്കാം, ഉപ്പ് എന്ന സമരായുധം. അതിൽ മെയിനായിട്ട് പറയുന്നത് 1929 ഡിസംബറിൽ നടന്ന ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത്. 1930 ജനുവരി 26-ന് പൂർണ്ണ സ്വാതന്ത്ര്യ ദിനമായി അംഗീകരിച്ച് നിയമലംഘന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തു. സമ്പന്നരെയും ദരിദ്രരെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണെന്ന് ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ ഉപ്പുനികുതി. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്കാരെ ഒന്നിപ്പിക്കാൻ ഉപ്പിന് സാധിക്കുമെന്ന് ഗാന്ധിജി ഉറച്ചു വിശ്വസിച്ചു. അപ്പോൾ ഇതിലൊന്ന് ചോദിക്കാം. ചോദ്യം 1, 1929 ഡിസംബറിൽ നടന്ന ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം പാസാക്കിയത്. അപ്പോൾ പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലൂടെയാണ്? 1929 ഡിസംബറിൽ നടന്ന ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ. പിന്നെ അടുത്ത 1930 ജനുവരി 26-ന് പൂർണ്ണ സ്വാതന്ത്ര്യ ദിനമായി അംഗീകരിച്ച് നിയമലംഘന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തു. അപ്പോൾ 1930 ജനുവരി 26-ന് പൂർണ്ണ സ്വാതന്ത്ര്യ ദിനമായി അംഗീകരിച്ച് നിയമലംഘന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തു. രണ്ട് കാര്യങ്ങൾ മാത്രമേ ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നുള്ളൂ. ഇന്ത്യക്കാരെ ഒന്നിപ്പിക്കാൻ ഉപ്പിന് സാധിക്കുമെന്ന് ഗാന്ധിജി ഉറച്ചു വിശ്വസിച്ചു. അടുത്ത നോക്കാം, സമരം കേരളത്തിൽ. അതിലാദ്യം കൊടുത്ത വരിക വരിക സഹചരി സഹന സമര സമയമായി കരളുറച്ച് കൈകൾ കോർത്ത് കാൽനടയ്ക്ക് പോക നാം. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഈ ഗീതം എഴുതിയത് ആരാണ്? ആരാണ്? അംശി നാരായണപിള്ള. അപ്പം അംശി നാരായണപിള്ള. പിന്നെ നമുക്കറിയാം, ഉപ്പ് സത്യാഗ്രഹത്തിൽ മുഴങ്ങിയ ഒരു ഗാനമാണല്ലേ വരിക വരിക സഹചരെ. അടുത്തത് ഏത് വർഷമാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്? അപ്പോൾ 1930 ഏപ്രിൽ 13 കോഴിക്കോട് നിന്ന്. അപ്പോൾ 1930 ഏപ്രിൽ 13 കോഴിക്കോട് നിന്ന്. അതിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ ലീഡറും അതുപോലെ KT Kunhiraman Nair ക്യാപ്റ്റനുമായിരുന്നു ജാഥ നയിച്ചത്. ആ രണ്ട് പേര് ഓർക്കണേ. ആരെല്ലാണ്? കെ കേളപ്പൻ ലീഡറും അതുപോലെ ക്യാപ്റ്റൻ ആരായിരുന്നു? KT Kunhiraman നമ്പ്യാറും. ഓക്കെ, ഇനി പിന്നെ പറയുന്നത് ഒരു ബാച്ചിന്റെ ലീഡറും മുദ്രാവാക്യത്തിന്റെയും മാർച്ചിങ്ങിന്റെയും ഗീതത്തിന്റെയും ചുമതലക്കാരനും പി കൃഷ്ണപിള്ളയായിരുന്നു. അപ്പോൾ പി കൃഷ്ണപിള്ള എന്തായിരുന്നു ചോദ്യം? മാർച്ചിങ് ഗീതത്തിന്റെ ചുമതലക്കാരനായിരുന്നു പി കൃഷ്ണപിള്ള. ഓക്കെ, അടുത്ത ചോദ്യം ഇങ്ങനെ ചോദിക്കാം. ഈ കാൽനട യാത്ര എന്നാണ് പയ്യന്നൂരെത്തിയത്? അപ്പോൾ എപ്പോഴാണ്? ഏപ്രിൽ 23-ന്. അപ്പോൾ പയ്യന്നൂർ അവിടെ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിന്റെ പേര് കറക്റ്റായിട്ട് പഠിക്കുക. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് അല്ലേ പയ്യന്നൂരാണ്. അപ്പോൾ പയ്യന്നൂർ ഒളിയത്ത് കടവിൽ എത്തിച്ചേർന്നത് ഏപ്രിൽ 23. പയ്യന്നൂർ ഒളിയത്ത് കടവിൽ എത്തിച്ചേർന്നത് ഏപ്രിൽ 23. അത് അങ്ങനെ നമ്മുടെ ഉപ്പ് നിയമം ലംഘിക്കുകയാണ് കെ കേളപ്പനും സംഘവും. അപ്പോൾ 1930 മെയ് 12-ന് കോഴിക്കോട് കടപ്പുറത്ത് സത്യാഗ്രഹം നടന്നു. കെ കേളപ്പൻ, അബ്ദുറഹ്മാൻ സാഹിബ്, പി കൃഷ്ണപിള്ള, അതുപോലെ കെ മാധവൻ നായരൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകിയത്. അവസാനം അറസ്റ്റിലെല്ലാം കലാശിക്കുകയാണ്. അപ്പോൾ ചോദ്യം, ഏത് കരാർ പ്രകാരമാണ് ഉപ്പ് നിയമം, ഉപ്പ് സമരം പിൻവലിച്ചത്? ഉത്തരം 1931 മാർച്ച് 5-ന് നടന്ന ഗാന്ധിജിയും ഇർവിൻ പ്രഭുവും തമ്മിലുള്ള ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ്. അപ്പോൾ ചോദ്യം മനസ്സിലായോ? ഉപ്പ് സമരം പിൻവലിച്ചത് ഏത് കരാർ പ്രകാരമാണ്? ഏതാണ്? 1931 മാർച്ച് 5-ന് നടന്ന ഗാന്ധിജിയും ഇർവിൻ പ്രഭുവും തമ്മിലുള്ള സന്ധി ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ്. അതൊന്ന് പഠിക്കണേ. ഗാന്ധി ഇർവിൻ ഉടമ്പടിയുടെ വർഷം 1931 മാർച്ച് 5. അതുപോലെ ഇതിൽ നിന്ന് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ഉപ്പ് സമരം പിൻവലിക്കാൻ കാരണമായ ഉടമ്പടി ഏതെന്ന് ചോദിച്ചാൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നന്ദി.